ഇവിടെ ചെലവ് മാത്രമല്ല ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പം ഈ രാജ്യത്ത് എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സമയത്ത് എവിടെയെങ്കിലും ഒക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവിടെ ബാധകമാണ്. ആ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധകമായിരിക്കുന്ന സ്ഥലത്ത് സംസ്ഥാന ഗവൺമെന്റിനോ കേന്ദ്ര ഗവൺമെന്റിനോ വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കാനോ നടപ്പാക്കാനോ കഴിയില്ല. ഏത് സർക്കാരും ആയിക്കോട്ടെ, കോൺഗ്രസ് എങ്കിൽ കോൺഗ്രസ്, ബി ജെ പി എങ്കിൽ ബി ജെ പി. ഇത് വലിയ തോതിലാണ് നമ്മുടെ ആ ഒരു വികസനത്തിന്റെ വേഗതയെ തടസ്സപ്പെടുത്തി നിർത്തുന്നത്. ചെലവ് ഒരു ഭാഗം മാത്രമാണ്, അതിൻ്റെ അകത്ത് ഒരു ഫാക്ടർ മാത്രമാണ്. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നു എല്ലാവരും പറയുന്നു ഇത് ഇന്ത്യയെ തകർക്കും, ഇത് ഇന്ത്യയെ തകർക്കും, ഇത് ഇന്ത്യയെ തകർക്കും എന്ന്. ഇവിടെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, അൻപത്തിരണ്ട് മുതൽ അറുപത്തിയേഴ് വരെ ഈ രാജ്യത്ത് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ തന്നെ ആയിരുന്നു സാർ. ഇവിടെ ഈ രാജ്യം തകർന്നോ? ഇനി മറ്റൊന്ന് പറഞ്ഞത്, ഇവിടെ പ്രാദേശിക വിഷയങ്ങൾക്ക് പ്രാധാന്യം കിട്ടില്ല എന്ന്. അൻപത്തിയേഴിൽ അൻപത്തിയേഴിലേത് വൺ ഇന്ത്യ വൺ ഇലക്ഷനാണ്. അന്ന് കേരളത്തിൽ ജയിച്ചത് ഇടതുമുന്നണിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അന്ന് കേരളത്തിൽ നിന്ന ലോക്സഭാ ഇലക്ഷനിൽ ഭൂരിപക്ഷം കിട്ടിയത് കോൺഗ്രസിനുമാണ്. അസംബ്ലി ഇലക്ഷനിൽ communist party E M S അധികാരത്തിൽ വന്നപ്പോൾ അതിനോടൊപ്പം നടന്ന ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിനാണ് ഭൂരിപക്ഷം കിട്ടിയത്. നമ്മുടെ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെ അങ്ങനെ വില കുറച്ച് കാണരുത് സാർ. കാര്യം അവർ നല്ല കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഒരുമിച്ച് ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഇവിടെ നരേന്ദ്രമോദി പറയുന്നത് മാത്രമേ ജനങ്ങൾ കേൾക്കൂ എന്ന് പറഞ്ഞാൽ ഈ പത്തെഴുപത്തഞ്ച് വർഷം നീണ്ട ഭാരതത്തിന്റെ, ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തിന് നിങ്ങൾ എത്ര വില കൽപ്പിക്കുന്നു?
ശരി ശരി
അത്രയും അത് അതെങ്കിലും അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം അത്.
ശരി ശരി ഓക്കെ. അതാണ് അതാണ് അവിടെ ബി ജെ പി പക്ഷത്തു നിന്ന് വരുന്ന ചോദ്യം.
പിന്നെ ഇത്.